2024 April 28 മുതൽ മെയ് 4 വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ വാരഫലമാണ് ഇവിടെ പറയുന്നത്. അശ്വതി, കർമ്മഗുണം തെളിയുന്ന വാരമാണ്. പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവും. തൊഴിലിടത്തിലെ പ്രശ്നങ്ങളെ പ്രായോഗിക ബുദ്ധിയാൽ പരിഹരിക്കും. പ്രയത്നത്തിന്റെ മൂല്യം മേലധികാരികൾ തിരിച്ചറിയുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ തൃപ്തിയുണ്ടാവും. ധനവിനിയോഗത്തിൽ മികവ് പുലർത്തും. ശുഭവാർത്തകൾ കേൾക്കാനിടവരും. രാശിനാഥൻ 12-ലാകയാൽ അല്പം അലച്ചിലുണ്ടാവാം. സഹോദരരുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് വിഷമത്തിനിടവരുത്തിയേക്കും. വാരാന്ത്യ ദിവസങ്ങളിൽ സുഖാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. പാരിതോഷികങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഭരണി, ജന്മരാശിയിൽ ശുക്രനും ആദിത്യനും സഞ്ചരിക്കുകയാൽ സമ്മർദ്ദങ്ങളുണ്ടാവും. ഒപ്പം സന്തോഷിക്കാനും ഭോഗസുഖങ്ങൾ അനുഭവിക്കാനും ഇടവരുന്നതാണ്. വാരാന്ത്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. തൊഴിൽ വൈഭവം പ്രശംസിക്കപ്പെടും. ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിൽ വിജയിച്ചേക്കും. സ്വാദിഷ്ട ഭക്ഷണം, സുഖനിദ്ര, ഭോഗസിദ്ധി ഇവ പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുടെ നിലപാടുകളെ വിമർശിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭം അധികരിക്കുന്നതാണ്. പ്രണയികളുടെ ഹൃദയബന്ധം ദൃഢമാകും. പുതിയ സാങ്കേതിക വിദ്യകൾ പരിശീലിച്ചറിഞ്ഞേക്കും. കാർത്തിക, പ്രവർത്തന മേഖലയിൽ ഗുണാനുഭവങ്ങൾ അധികരിക്കുന്ന വാരമാണ്. ആദായത്തിൽ വർധനയുണ്ടാവും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട രേഖകൾ ലഭിച്ചേക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെ നല്ല അവസരങ്ങൾ തേടിവന്നേക്കും. സ്ത്രീകൾ പിന്തുണയ്ക്കുന്നതാണ്. ആഡംബര ചെലവുകൾ അമിതമായേക്കും. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ മനക്ലേശവും അലച്ചിലും സാധ്യതകൾ. ശുഭാരംഭം ഒഴിവാക്കുക ഉചിതം. രോഹിണി, സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. എതിർപ്പുകളുണ്ടായാലും മുന്നേറ്റം അഭംഗുരമായി തുടരും. ഒപ്പമുള്ളവർ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കാൻ തയ്യാറായേക്കില്ല. നിഗൂഢലക്ഷ്യം വിജയം കാണുന്നതാണ്. സാമ്പത്തികോന്നമനം വന്നു ചേരും. ബിസിനസ് വിപുലീകരണത്തിനായുള്ള ചർച്ചകൾ പുരോഗതിയിലാവും. ഉല്ലാസ കാര്യങ്ങൾക്കായി സമയം നീക്കിവെക്കുന്നതാണ്. ഗൃഹമോ വാഹനമോ മോടി പിടിപ്പിക്കാൻ ചെലവുണ്ടാകും. മകയിരം, ആശയങ്ങളെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ ഏകാഗ്രത ആവശ്യമുണ്ട്. സഹപ്രവർത്തകർ വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്ന തോന്നലുണ്ടാവും. പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ സങ്കോചസ്ഥിതി തുടരുന്നതാണ്. മകന്റെ വിദ്യാഭ്യാസ കാര്യത്തിന് വായ്പാ സൗകര്യം പ്രയോജനപ്പെടുത്തും. വിദേശത്ത് തൊഴിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ആശ്വസിക്കാൻ കഴിയുന്നതാണ്. വീടുപണിയിൽ തടസ്സങ്ങളുണ്ടാവാം. നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് രാഹുയോഗമുള്ളതിനാൽ മനക്ലേശം, നിരുന്മേഷ ഇവ അനുഭവപ്പെടാം. തിരുവാതിര, കർമ്മമേഖലയിൽ പ്രതിബന്ധങ്ങൾ ഏർപ്പെടാനിടയുണ്ട്. ഉപരിപഠന കാര്യത്തിൽ ആശയക്കുഴപ്പത്തിന് സാധ്യത കാണുന്നു. അധ്വാനത്തിന് തക്കതായ അംഗീകാരം കിട്ടണമെന്നില്ല. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചം പ്രതീക്ഷിക്കാം. വായ്പകളുടെ തിരിച്ചടവ് സാധ്യമാകും. കുടുംബാംഗങ്ങളുടെ ഇടയിലെ അനൈക്യം വിഷമിപ്പിക്കുന്നതാണ്. പിതാവിന് ജോലിയിൽ ഉയർച്ചയുണ്ടാവും. സാമൂഹ്യ മാധ്യമങ്ങളിലെ നിലപാടുകൾ വിമർശിക്കപ്പെടാം. കലാരംഗവുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങളുണ്ടാവും. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കരുതൽ വേണ്ടതുണ്ട്.
പുണർത്തം പങ്കാളിത്ത ബിസിനസ്സിൽ നിന്നും ആദായം വന്നെത്തും. പിതാവിന് ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാവും. സുഹൃത്തുക്കളോടൊപ്പം ഒത്തുചേരാനും മാനസോല്ലാസത്തിനും അവസരമുണ്ടാവുന്നതാണ്. മകന്റെ ഉപരിപഠന കാര്യത്തിൽ തീരുമാനം കൈക്കൊണ്ടേക്കും. കുടുംബകാര്യങ്ങളിൽ സ്വൈരക്കേടുണ്ടാകാം. പാരിതോഷികങ്ങൾ ലഭിക്കുന്നതാണ്. താൽപര്യമുള്ളവർക്ക് സാങ്കേതിക ജ്ഞാനം പകർന്നു കൊടുക്കും. രാശിനാഥനായ ബുധന് നീചം തുടരുകയാൽ അവഗണിക്കപ്പെടാനും കുറ്റപ്പെടുത്താനും ഇടയുണ്ട്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കരുതൽ വേണം. പൂയം തീരുമാനിച്ച കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി പൂർത്തിയാക്കും. സമയനിഷ്ഠയുടെ കാര്യത്തിൽ കൃത്യത കുറഞ്ഞേക്കാം. സംരംഭകർക്ക് ഗുണമുള്ള വാരമാണ്. പൊതുപ്രവർത്തകർക്ക് സമൂഹത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യാനായേക്കും. സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതുണ്ട്. വെള്ളി ശനി ദിവസങ്ങളിൽ ഉന്മേഷരാഹിത്യം, ഉറക്കക്കുറവ്, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയുണ്ടാവാം. ആയില്യം വാരാദ്യം മനസ്സന്തോഷവും നല്ല അനുഭവങ്ങളും ഉണ്ടാവുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ തൃപ്തിയുണ്ടാവും. ജന്മനാട്ടിൽ കഴിഞ്ഞവർക്ക് ജോലിസ്ഥലത്തേക്ക് മടങ്ങേണ്ടിവരും. കപ്പിനും ചുണ്ടിനും ഇടയിൽ ചില അവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പമുള്ള അവധിക്കാല യാത്രകൾക്ക് തയ്യാറെടുപ്പ് നടത്തുന്നതാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ക്ലേശമുണ്ടായേക്കും. സംഘടനകളിൽ കടുത്ത മത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. മകം രാശിനാഥൻ ആദിത്യൻ ഉച്ചബലത്തിലാകയാൽ കാര്യവിജയം ഭവിക്കും. കർമ്മരംഗത്തെ തടസ്സങ്ങൾ ഒഴിയുന്നതാണ്. പ്രായോഗിക ബുദ്ധിയാൽ തടസ്സങ്ങളെ മറികടക്കുവാനാവും. ദാമ്പത്യസുഖം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ ജോലിക്കായുള്ള പരിശ്രമം വിജയിച്ചേക്കാം. വാരാദയത്തിന് ശേഷം കൂടുതൽ നല്ല ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. കുടുംബത്തിന്റെ പിന്തുണ ശക്തിയേകും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള ശ്രമം തുടരുന്നതാണ്. വ്യായാമം, ആരോഗ്യ ജാഗ്രത ഇവ പരിപാലിക്കും. പൂരം പുതിയ സംരംഭങ്ങളിൽ മുന്നേറ്റമുണ്ടായേക്കും. എതിർപ്പുകളെ അവഗണിക്കുന്നതാണ്. പ്രണയികൾക്ക് സന്തോഷിക്കാനാവും. ഉല്ലാസ സഞ്ചാരങ്ങൾക്ക് അവസരം ലഭിക്കും. വസ്ത്രാഭരണാദികൾ വാങ്ങുന്നതാണ്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നടത്തുന്ന ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. ഊഹക്കച്ചവടത്തിൽ ആദായം വന്നെത്തും. നൂതന സാധ്യതകളും അവസരങ്ങളും പരീക്ഷിക്കുന്നതാണ്. മക്കളുടെ ഉപരിപഠനം സംബന്ധിച്ചുള്ള അവ്യക്തതകൾ തുടരുന്നതാണ്. നൃത്തഗീതവാദ്യാദികളിൽ പരിശീലനം ലഭിക്കാം. ഉത്രം പുതിയ സംരംഭം പ്രാവർത്തികമാക്കുന്ന വിഷയത്തിൽ ചിന്താക്കുഴപ്പം ഉണ്ടാവും. തീരുമാനങ്ങൾ വൈകാം. സാധാരണ ചെയ്യുന്ന കാര്യങ്ങളിൽ മുടക്കം ഉണ്ടാവില്ല. ഗൃഹനിർമ്മാണത്തിൽ വേഗതയുണ്ടാവും. കുടുംബത്തിലെ പുതുതലമുറയോട് പിണങ്ങിയേക്കും. പിതാവിന് ജോലിയിൽ സ്ഥാനക്കയറ്റം ഒരു സാധ്യതയാണ്. പണപരമായി സൂക്ഷ്മത പുലർത്തും. ചെലവ് കുറയ്ക്കാനായേക്കും. ദൂരയാത്രകളിൽ ജാഗ്രത അനിവാര്യം. ബന്ധുഭവന സന്ദർശനം, ദേവതാ സമർപ്പണം തുടങ്ങിയവയ്ക്ക് സാഹചര്യമുണ്ടാവും. അത്തം ആദിത്യന്റെ അഷ്ടമസഞ്ചാരം മനക്ലേശങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ലൈസൻസ്, രേഖകൾ ഇവ വൈകിയേക്കാം. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഏഴിൽ കുജരാഹു യോഗം തുടരുകയാൽ പ്രണയത്തിൽ ശൈഥില്യം ഭവിക്കും. തീരുമാനിച്ച കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്നതാണ്. വാടക വീട് മാറാനുള്ള ശ്രമം വിജയിക്കും. വിദേശത്തുള്ള മകന്റെ ധനസഹായം വന്നെത്തും. ആസൂത്രണമില്ലായ്മ ഏറ്റെടുത്ത ദൗത്യങ്ങളുടെ ശോഭ കെടുത്തിയേക്കും.
ചിത്തിര, സാധാരണ പ്രവൃത്തികളിൽ വിജയം ഉണ്ടാവുന്നതാണ്. പ്രതീക്ഷിച്ച വരുമാനം വന്നുചേരും. പുതുസംരംഭങ്ങൾക്ക് ബാലാരിഷ്ട കൂടും. കള്ളം പറയാനും കുമാർഗങ്ങളിൽ സഞ്ചരിക്കാനും കുജരാഹു യോഗം പ്രേരണയേകിയേക്കാം. നിരുന്മേഷ അനുഭവപ്പെടും. കന്നിക്കൂറുകാർക്ക് ദാമ്പത്യത്തിൽ സ്വാസ്ഥ്യം കുറയുന്നതാണ്. തുലാക്കൂറുകാർ പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ സമയം കണ്ടെത്തും. ശത്രുക്കളുടെ നീക്കങ്ങളെ ചെറുക്കും. മത്സരങ്ങളിൽ ശോഭിക്കുന്നതാണ്. വിശിഷ്ട വ്യക്തികളുടെ പിന്തുണയുണ്ടാവും. ചോതി, പുതിയ ജോലിയിൽ പ്രവേശിക്കാനാവും. ആഗ്രഹിച്ച ദിക്കിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതാണ്. വിദേശത്ത് പോകാനുള്ള ശ്രമങ്ങൾക്ക് ഉണർവുണ്ടാകും. കുടുംബയോഗങ്ങൾക്ക് മുൻകൈയെടുക്കും. കലാപഠനത്തിന് അവസരം വന്നുചേരുന്നതാണ്. ഗാർഹിക ജീവിതം സുഖകരമായേക്കും. കടബാധ്യത പരിഹരിക്കാൻ വഴിതെളിയാം. രഹസ്യ നിക്ഷേപങ്ങൾ ആദായകരമാകും. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതാണ്. വാഗ്ദാന ലംഘനത്തിന്റെ പേരിൽ സുഹൃത്തിനോട് കലഹിക്കും. വിശാഖം, നല്ല പ്രവർത്തനോർജം വാരത്തിന്റെ തുടക്കത്തിൽ തന്നെ സിദ്ധിക്കും. പ്രതീക്ഷാനിർഭരമായ പിന്തുണ ലഭിക്കുന്നതാണ്. മുൻപ് ശ്രമിച്ച് ഫലം കാണാത്ത കാര്യങ്ങൾ ഇപ്പോൾ ലഘുപ്രയത്നത്താൽ നേടാൻ കഴിഞ്ഞേക്കും. ബിസിനസ് യാത്രകൾ വിജയിക്കുന്നതാണ്. പുതിയ പ്രോജക്റ്റിൽ സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം ഉൾപ്പെടുത്തും. ജോലിമാറ്റത്തെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ചേക്കും. മക്കളുടെ ശ്രേയസ് സന്തോഷമേകും. മോട്ടിവേഷണൽ ക്ലാസുകൾ നടത്തും. ഗ്രന്ഥരചന പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അനിഴം, തൊഴിൽപരമായി ഗുണമുണ്ടാവും. സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിച്ചേക്കും. അർഹതയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിലും തൃപ്തി അനുഭവപ്പെടും. പിതൃപുത്ര ബന്ധം സുഖകരമാവും. പുതിയ തലമുറയ്ക്ക് തൊഴിൽ രഹസ്യങ്ങൾ വിശദീകരിക്കുന്ന ദൗത്യത്തിൽ വിജയിക്കുന്നതാണ്. ബന്ധുക്കളുമായുള്ള പഴയ തർക്കങ്ങൾ ഒത്തുതീർപ്പിലെത്തും. ഊഹക്കച്ചവടത്തിൽ തരക്കേടില്ലാത്ത ആദായം സിദ്ധിക്കുന്നതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് മേന്മയേറും. തൃക്കേട്ട, നക്ഷത്രനാഥൻ ബുധൻ അഞ്ചാം ഭാവത്തിൽ നീചസ്ഥിതി തുടരുന്നു. രാഹു, ചൊവ്വ ഇവരുമായി ചേർച്ചയുമുണ്ട്. ബുധന് അമളികളോ മറവിയോ പറ്റാൻ സാധ്യത കാണുന്നു. അക്ഷരത്തെറ്റ് പരിഹസിക്കപ്പെടാം. സംഭാഷണത്തിൽ ഉദ്ദേശിക്കാത്ത അർത്ഥം മറ്റുള്ളവർ കണ്ടെത്തുന്നതാണ്. വ്യാപാരകരാറുകളിലെ നിബന്ധനകൾ ശരിക്കും മനസ്സിലാക്കി വേണം അതിൽ സഹകരിക്കാൻ. സാധാരണയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വരുമാനം എന്നിവയ്ക്ക് വ്യത്യാസം വന്നേക്കില്ല. സുഹൃൽ ബന്ധത്തിൽ ജാഗ്രതയുണ്ടാവണം. കണക്കുകൾ സൂക്ഷിക്കുന്നത് ഉത്തമം. മൂലം, ആഴ്ചയുടെ ആരംഭം ആത്മവിശ്വാസമേകും. ക്ഷേത്രദർശനം, സുഹൃൽ സമാഗമം, സുഖഭോജനം എന്നിങ്ങനെ മനസ്സന്തോഷം പലതുണ്ടാകും. ചൊവ്വയും ബുധനും തൊഴിലിടത്തിൽ സമ്മർദ്ദമുണ്ടാകാൻ സാധ്യത കാണുന്നു. ആഗ്രഹിച്ച കാര്യങ്ങൾ വിഫലമാവാനിടയുണ്ട്. കൃത്യനിഷ്ഠയില്ലായ്മ കാരണം മേലധികാരികളുടെ അപ്രീതി നേടിയേക്കും. മറ്റു ദിവസങ്ങളിൽ സാമ്പത്തികമായ ഗുണം പ്രതീക്ഷിക്കാം. ശുഭവാർത്തകളുണ്ടാവും. കുടുംബത്തിലെ വൃദ്ധജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. പൂരാടം, അലച്ചിലിനും യാത്രാക്ഷീണത്തിനും ഇടയുണ്ട്. നേട്ടങ്ങൾ വന്നെത്തും, പക്ഷേ അധ്വാനം ഇരട്ടിക്കും. പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാൻ കരുതിയതിലും കാലതാമസമുണ്ടാവും. സഹോദരരുടെ അഭിപ്രായം പരിഗണിക്കാത്തത് കുടുംബക്ലേശത്തിന് കാരണമായേക്കും. തീരെ പ്രതീക്ഷിക്കാത്ത ചിലരുടെ സഹായം ലഭിക്കുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നതിൽ ഏറെ ശ്രദ്ധ വേണ്ടതുണ്ട്. പിതാവിന് ഉദ്യോഗത്തിൽ ഉയർച്ചയ്ക്ക് സാഹചര്യം അനുകൂലമാവും. ഞായർ, വ്യാഴം, വെള്ളി ദിവസങ്ങൾക്ക് ഗുണപുഷ്കലതയേറും.
ഉത്രാടം സമയബന്ധിതമായി ദൗത്യങ്ങൾ പൂർത്തിയാക്കുകയാൽ അധികാരികളുടെ അഭിനന്ദനം നേടും. വാരാന്ത്യത്തിൽ മനക്ലേശത്തിന് സാധ്യത കാണുന്നു. വീട്ടിലോ തൊഴിലിടത്തിലോ ബാലിശമായ കാര്യങ്ങളെ ചൊല്ലി തർക്കത്തിലേർപ്പെടും. സ്വന്തം ബിസിനസ് നവീകരിക്കുവാൻ ആലോചിച്ചേക്കും. മാതൃബന്ധുക്കളെ സന്ദർശിക്കാൻ സാഹചര്യമുണ്ടാവും. സാമൂഹ്യ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് വിമർശനങ്ങളെ നേരിടേണ്ടതായി വന്നേക്കും. ആരോഗ്യപരമായി അലംഭാവമരുത്. തിരുവോണം പല കാര്യങ്ങളിലും സുഗമത കുറയും. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. മക്കളുമായി വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാവും. അത്ര ഇഷ്ടമില്ലാത്ത വ്യക്തികളുടെ സഹകരണവും പിന്തുണയും സ്വീകരിക്കേണ്ടിവരും. ചെലവ് അമിതമാകും. ഇക്കാര്യത്തെ ചൊല്ലി കുടുംബത്തിൽ സ്വൈരം കുറഞ്ഞേക്കാം. പുതിയ വാടക വീട് കണ്ടെത്തുന്നതാണ്. കലാപരമായ സിദ്ധികൾ പോഷിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. അവിട്ടം പക്വതയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളും. പ്രായോഗിക സമീപനവും ദീർഘവീക്ഷണവും സമാദരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനത്തിന് അവസരവും ചെറിയ സഹായധനവും ലഭിച്ചേക്കാം. കൃഷികാര്യങ്ങളിൽ താൽപ്പര്യമുണ്ടാവും. നക്ഷത്രനാഥന രാഹുയോഗം വരികയാൽ ഇടയ്ക്ക് നിരുന്മേഷ അനുഭവപ്പെടുന്നതാണ്. പ്രണയികൾക്ക് പ്രതിബന്ധങ്ങൾ വന്നേത്താം. പകർച്ചവ്യാധികൾ പിടിപെടാൻ സാധ്യത കാണുന്നു. ഗൃഹനവീകരണത്തിന് പ്രതീക്ഷിച്ചതിലും ചെലവുണ്ടായേക്കും. ചതയം ഏറ്റെടുത്ത കാര്യങ്ങൾ തടസ്സങ്ങൾ നീങ്ങി നന്നായി പൂർത്തീകരിക്കാനാവും. ധനവരവ് വർദ്ധിക്കുന്നതാണ്. സഹപ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കും. കുടുംബത്തിൽ ഐക്യമുണ്ടാവും. സമാധാനം പുലരുന്നതാണ്. വാക്സ്ഥാനത്ത് ചൊവ്വ രാഹു നീച്ബുധൻ ഉള്ളതിനാൽ കള്ളം പറയേണ്ട സ്ഥിതി വരാം. വാക്കുകൾക്ക് എരിവും ചൂടും കൂടാം. ജീവകാരുണ്യത്തിന് സമയം നീക്കിവെക്കും. വിദേശത്തുള്ളവർക്ക് തൊഴിൽ കരാറുകൾ സംബന്ധിച്ച സമ്മർദ്ദം ഒഴിവാകും. ആരോഗ്യപരമായി ഗുണം കുറയും. പൂരൂരുട്ടാതി ശനി കുംഭം രാശിയിൽ ജന്മനക്ഷത്രത്തിലായി സഞ്ചരിക്കുന്നത് സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കാം. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൽ അവ്യക്തത വന്നേക്കും. പ്രതീക്ഷിച്ച ധനം കയ്യിലെത്താൻ താമസം നേരിടുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങൾ മികവുള്ളതായിരിക്കും. സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനോന്നതി ലഭിച്ചേക്കാം. കുടുംബത്തിന്റെ പൂർണ്ണ സഹകരണം ഉണ്ടാവുന്നതാണ്. വൃദ്ധജനങ്ങൾ ആരോഗ്യപരമായി അലംഭാവമരുത്. വിദ്യാർത്ഥികൾക്ക് ഇടക്കാല കോഴ്സുകളിൽ ചേരാനാവും. ഉത്രട്ടാതി ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അനാവശ്യമായ ഉദ്വേഗം ഉണ്ടാവുന്നതാണ്. ചിന്താക്കുഴപ്പം വർദ്ധിക്കും. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൽ വിവേകം കുറയാം. ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാനാവും. വിദ്യാർത്ഥികൾ സഹായധനം ലഭിക്കുന്ന പരിശീലന ജോലിയിൽ പ്രവേശിക്കും. ഊഹക്കച്ചവടത്തിൽ നിന്നും ലാഭം വർദ്ധിക്കുന്നതാണ്. കമ്മീഷൻ ഏജൻസി പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടേക്കും. മറ്റു ദിവസങ്ങളിൽ അയൽ തർക്കം, അനാവശ്യമായ ചെലവുകൾ എന്നിവയ്ക്ക് സാധ്യത. രേവതി രാഹുവും നക്ഷത്രനാഥനായ ബുധനും രേവതി നക്ഷത്രത്തിൽ തുടരുകയാണ്. ജന്മരാശിയിൽ ചൊവ്വയും ഉണ്ട്. ദുഷ്പ്രേരണകൾക്ക് വേഗം വിധേയരാവും. കർമ്മപരാങ്മുഖത്വം അനുഭവപ്പെടുന്നതാണ്. ആരംഭിച്ച സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ലെന്നറിയും. ചെറിയ ചില നേട്ടങ്ങൾ കരഗതമായേക്കും. സാധാരണ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തരക്കേടില്ലാത്ത വരുമാനം സിദ്ധിക്കും. പിതാവിൽ നിന്നും സാമ്പത്തിക സഹായം ഉണ്ടാവും. വെള്ളി ശനി ദിവസങ്ങളിൽ എല്ലാ കാര്യത്തിലും കരുതൽ വേണ്ടതുണ്ട്. ആശയവിനിമയത്തിൽ വ്യക്തത വരുത്തണം.